നമസ്കാരം. ആലുവ സെന്റ് സേവ്യേഴ്സ് കോളേജിന്റെ വജ്രജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി 3 ദിവസം നീണ്ടു നിൽക്കുന്ന മെഗാ എക്സിബിഷൻ നടക്കുകയാണ്. വിദ്യാഭ്യാസത്തോടൊപ്പം തൊഴിൽ എന്ന ആശയം മുൻനിർത്തിക്കൊണ്ടുള്ള ഈ മെഗാ എക്സിബിഷന്റെ വാർത്തയിലേക്ക്.
എനിക്ക് ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. കാര്യം 60 ഇയേഴ്സ് സെലിബ്രേറ്റ് ചെയ്യുകയാണ്, ഡയമണ്ട് ജൂബിലി ആഘോഷിക്കുകയാണ് സെൻറ്റ് സേവിയേഴ്സ് കോളേജ്. ആ 60 വർഷം എന്ന് പറയുന്നത് ഒരു ചെറിയ സംഖ്യയല്ല. നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് ഒരുപാട് സമൂഹത്തിന് ഒരുപാട് ഒരുപാട് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ആൾക്കാരെ സമൂഹത്തിന് സംഭാവന ചെയ്യാൻ സെൻറ്റ് സേവിയേഴ്സിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് തന്നെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ 60 ഇയേഴ്സ് ഓഫ് എക്സലൻസിന്. ആൻഡ് ഈ 60 വർഷം ആഘോഷിക്കുന്ന ഈ സമയത്ത് തന്നെ നിങ്ങളുടെയൊക്കെ സന്തോഷത്തിൽ ഞങ്ങളെ കൂടി ഉൾപ്പെടുത്തുന്ന ഒരുപാട് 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 സന്തോഷം. ആൻഡ് ഞാൻ എൻ്റെ ആങ്കറിങ് കരിയർ തുടങ്ങിയത് സൂര്യ മ്യൂസിക്കിൽ നിന്നാണ്. അപ്പം സൂര്യ മ്യൂസിക്കിൽ 2013 ജോയിൻ ചെയ്ത് എനിക്ക് തോന്നുന്നു ആ വർഷമാണോ അത് 2014-ആണോ എന്നറിയത്തില്ല, ഞാൻ ആദ്യമായിട്ട് കോളേജുകളിൽ പോയി പ്രോഗ്രാം ചെയ്ത് തുടങ്ങിയപ്പോൾ എൻ്റെ ആദ്യത്തെ 5 കോളേജുകളിൽ ഒന്നായിരുന്നു സെൻറ്റ് സേവിയേഴ്സ്. അപ്പോൾ ഇത് വിമൻസ് കോളേജ് ആണെന്ന് അറിഞ്ഞപ്പോൾ നമുക്ക് ആക്ച്വലി വരാൻ ഭയങ്കര പേടിയാണ്. കാര്യം പറയുമ്പം വിമൻസ് കോളേജ് എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പറയുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണെന്നൊക്കെ പറഞ്ഞാൽ ഉള്ളിൻ്റെ ഉള്ളിൽ ശരിക്കും പേടിയാണ്. കാര്യം എന്താണ് ഇവിടുന്ന് ഏറ്റുവാങ്ങാൻ പോകുന്നതെന്നുള്ളതിൽ നമുക്ക് യാതൊരു ഗ്യാരണ്ടി ഇല്ല. അങ്ങനെ ഞങ്ങൾ പ്രോഗ്രാം ചെയ്യാൻ വന്നപ്പോൾ എനിക്ക് പുറകിൽ നിന്ന് കൂക്കുവിളി കിട്ടിയിട്ടുണ്ട്, അത് എന്നെ ഏറ്റുവാങ്ങിയിട്ടുമുണ്ട്. ആൻഡ് എനിക്ക് തോന്നുന്നു ആ കൂക്കുവിളികളൊക്കെ തന്നെയാണ് നമ്മളെ ഒരു വലിയ സദസ്സിന് മുന്നിൽ ധൈര്യത്തോടെ നിന്ന് സംസാരിപ്പിക്കാൻ നമുക്ക് കിട്ടിയ എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ. And thanks for that. അപ്പോൾ ഒരിക്കൽ കൂടെ എല്ലാവിധ ആശംസകളും നേരുന്നു.
ഞാനിവിടെ പഠിക്കുന്ന സമയത്ത് I would have never thought I would come back to this college as a guest. അപ്പോൾ ഇന്ന് എനിക്ക് 60th diamond jubilee celebration ആഘോഷിക്കുന്ന നമ്മുടെ സ്വന്തം സെയിൻറ്റ് സേവിയേഴ്സ് കോളേജിൽ വരാൻ പറ്റിയത് എൻ്റെ ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് ഞാൻ കരുതുകയാണ്. I am so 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 happy. ഇന്നത്തെ ഈ ദിവസം ഞാൻ എന്നും ചെറിഷ് ചെയ്യുന്ന ഒരു ദിവസമായിരിക്കും. And also special congratulations to my class teacher, Doctor Sister Sharon. Sister Sharon ആണ് ഞാൻ എക്കണോമിക്സ് ഡിപ്പാർട്ട്മെൻറ്റിൽ ഫസ്റ്റ് ജോയിൻ ചെയ്തപ്പോഴുള്ള എൻ്റെ ഫസ്റ്റ് ഇയർ ക്ലാസ് ടീച്ചർ. സിസ്റ്ററിനും സൗമി മിസ്സിനും ഈ ഒരു ഇവൻറ്റ് പുട്ടപ്പ് ചെയ്യാനും കോർഡിനേറ്റും ഓർഗനൈസ് ഒക്കെ ചെയ്യാനുള്ള എല്ലാവിധ, എന്താ പറയുക, എല്ലാ ആ എഫേർട്സ് എടുക്കുന്നതിനും കൺഗ്രാറ്റുലേഷൻസ്.
എന്നാൽ നമ്മുടെ സെൻറ്റ് സേവിയേഴ്സ് കോളേജ് ഞാൻ എപ്പോഴും പറയാറുണ്ട്, നമുക്ക് അഭിമാനമാണ്, ആലുവയ്ക്ക് അഭിമാനമാണ്, നമുക്കെല്ലാവർക്കും അഭിമാനമാണ്. അപ്പോൾ സേവിയേഴ്സ് കോളേജിൻ്റെ നേതൃത്വത്തിൽ വലിയൊരു എക്സിബിഷൻ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ്. അത് 3 ദിവസം അല്ലേ, 3 ദിവസം നീണ്ടു നിൽക്കുന്ന എക്സിബിഷനാണ്. എക്സിബിഷനൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം, നമുക്ക് പുതിയ പുതിയ അറിവും കാഴ്ചപ്പാടും ഉണ്ടാക്കാൻ സാധിക്കും. ഇപ്പം ഈ എക്സിബിഷനിൽ നിങ്ങൾ മാത്രമല്ല, പുറത്തുനിന്നുള്ള ആളുകളെയും ഇവിടെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ അത് കാണാനുള്ള സാഹചര്യം ഒരുക്കുക. ഇപ്പം എൻ്റെ മകള് ഡൽഹിയിലെ പഠിക്കുന്നത്, ഫാഷൻ കമ്മ്യൂണിക്കേഷൻ പഠിക്കുന്നത്. അപ്പോൾ ഇന്നലെ എന്നെ വിളിച്ചേക്കണം, ഞാൻ ഇപ്പോൾ ഓർക്കണം, ഇന്നലെ രാത്രി എന്നെ വിളിച്ചേക്കണം. അവർക്ക് ഛത്തീസ്ഗഡിൽ ഇതുപോലെ തന്നെ എന്തൊരു എക്സിബിഷൻ പ്രോഗ്രാം ഒരു ദിവസത്തെ അവർ 3 സ്റ്റാള് അവരെടുത്തേക്കാണ്. അപ്പോൾ ആ പ്രോഗ്രാം കണ്ടക്ട് ചെയ്യണം. അപ്പോൾ അവർക്കാണ് അതിൻ്റെ ചാർജ് കൊടുത്തിരിക്കുന്നത് കോളേജ്, അവർക്ക് രണ്ട് എത്ര കുട്ടികൾക്ക്. അപ്പോൾ അതങ്ങനെ പോകണമെന്ന് പറഞ്ഞപ്പോൾ എനിക്കും കേട്ടപ്പോൾ സന്തോഷം തോന്നി. അപ്പോൾ ഈ എക്സിബിഷൻ ആയതുകൊണ്ട് ഞാനതും പറഞ്ഞത്. ഇത് വലിയ രീതിയിലെന്തോ ഇവരുടെ പഠിക്കുന്നതിന് റിലേറ്റഡ് ആയിട്ടുള്ള കണക്ട് ചെയ്തിട്ടുള്ള എക്സിബിഷനാണ്. ഞാൻ പറഞ്ഞ എക്സിബിഷൻസൊക്കെ എപ്പോഴും നമുക്ക് കൂടുതൽ അറിവുകളും അതുപോലെ കാഴ്ചപ്പാടുകളൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും.
സെന്റ് സേവ്യേഴ്സ് കോളേജിന്റെ വജ്രജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് ഇന്ന് 3 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു മെഗാ എക്സിബിഷൻ ഇവിടെ സംഘടിപ്പിക്കുന്നത്. വിജ്ഞാനം, വിനോദം, അതോടൊപ്പം തന്നെ കുട്ടികളുടെ നൈപുണ്യ വികസനം, അങ്ങനെയുള്ള കാര്യങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ടും അതുപോലെ ഓണ്ടർപ്രണർഷിപ്പ് ഡെവലപ്മെന്റ്, സ്വയം തൊഴിൽ പരിശീലനം കുട്ടികൾക്ക് നൽകുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഫോക്കസ് കൊടുത്തുകൊണ്ടാണ് നമ്മൾ ഇതിവിടെ സംഘടിപ്പിക്കുന്നത്. പബ്ലിക്കിനും മറ്റു സ്കൂളുകൾക്കും അതുപോലെ കോളേജ് വിദ്യാർത്ഥിനികൾക്കും വിദ്യാർത്ഥികൾക്കും വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. അപ്പോൾ നമ്മളൊരു എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷനായി നിലനിൽക്കുമ്പോൾ സമൂഹത്തിന് ഈ ഒരു സ്ഥാപനം കൊണ്ട് എന്താണ് പ്രയോജനം ഉണ്ടാകുക എന്നുള്ളൊരു അറിവ് സമൂഹത്തിന് കൊടുക്കുക എന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, ഇന്ന് അറിവ് സമ്പാദനവും അതുപോലെ തന്നെ നല്ല അക്കാഡമിക് ആയിട്ടുള്ള നേട്ടങ്ങളോടുകൂടി മാത്രം കുട്ടികൾ പുറത്തു പോകുന്നതിൽ അത് മാത്രം പര്യാപ്തമല്ല. ഇന്ന് സമൂഹത്തിൽ വിജയിക്കണമെങ്കിൽ ഈ നൈപുണ്യ വികസനം, അതുപോലെ സ്വയം തൊഴിലിന് സ്വയം പ്രാപ്തരാകുക, ഇതൊക്കെ വളരെ പ്രധാനമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ എല്ലാ വിഭാഗങ്ങളെ, പഠന വിഭാഗങ്ങളും തന്നെ ഇതിന് എക്സിബിഷന് വേണ്ടിയിട്ട് ഒരുങ്ങിയിട്ടുണ്ട്. അവരുടെ കുട്ടികൾക്ക് നൽകുന്ന അറിവുകളെ എങ്ങനെ അത് പ്രാക്ടിക്കലായിട്ട് ഉപയോഗപ്പെടുത്തുന്നു, എങ്ങനെ ഉപയോഗപ്പെടുത്താം എന്നുള്ളൊരു അറിവ് അവർക്ക് നൽകുന്നു. അതോടൊപ്പം തന്നെ ISROയുടെ പവലിയനും പിന്നെ അതുപോലെ തന്നെ ഒരു പ്ലാനറ്റേറിയം, അങ്ങനെ വിവിധങ്ങളായ സ്റ്റാളുകൾ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കലാപരിപാടികളും പബ്ലിക്കിനും മറ്റു കുട്ടികൾക്കും വേണ്ടിയിട്ട് ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരെയും ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇന്നിവിടെ സെന്റ് സേവ്യേഴ്സ് കോളേജിലെ എക്കണോമിക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ ഭാഗമായിട്ടുള്ള എക്സിബിഷനിൽ എന്റേതായിട്ടുള്ള ഇന്ത്യൻ നാണയങ്ങളും ഇന്ത്യയുടെ കറൻസികളും ഫോറിൻ നാണയങ്ങളും, ഫോറിൻ നാണയങ്ങൾ ഏകദേശം 254-ഓളം രാജ്യങ്ങളും നിലവിലുള്ളതും നിലവിലില്ലാത്തതുമായ രാജ്യങ്ങളും ഒരു 175-ഓളം രാജ്യങ്ങളിലെ കറൻസികളും പിന്നെ ഒരു 500-ഓളം വ്യത്യസ്തമായ ന്യൂസ് പേപ്പറുകളും അതിൽ മലയാളത്തിന്റെ തന്നെ ഒരു 54-ഓളം ഡിഫറെന്റ് ആയിട്ടുള്ള ന്യൂസ് പേപ്പറുകൾ. പിന്നെ എന്റെ കളക്ഷനിൽ കുറച്ചൊരു ഐറ്റം മാത്രമേ ഞാൻ വെച്ചിട്ടുള്ളൂ. സ്റ്റാമ്പ്, കുറച്ച് സ്റ്റാമ്പ്. അതിന്റെ സ്ഥലപരിമിതി മൂലം സ്റ്റാമ്പുകൾ, മാച്ച് ബോക്സുകൾ, വുഡൻ ബോക്സുകൾ എന്നിവയാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്.
Life Kochi വാർത്തയുമായി വീണ്ടും കാണാം. ആലുവയിൽ നിന്നും ബാബു ആലുവ.